കായംകുളം നഗരസഭ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. നിർമ്മാണ ഉദ്ഘാടനം യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു.
കായംകുളം നഗരസഭ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ആളുകൾക്ക് ഭയം വരാതെ ഇവിടേക്ക് വരാൻ പറ്റും. കാരണം നമ്മുടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തന്നെയാണല്ലോ മരിക്കുന്നത്. അതിനുശേഷം അത്തരം സ്ഥലങ്ങളൊന്നും ഭയത്തോടെ നോക്കേണ്ടതല്ലെന്നും അത് ഏറ്റവും ഭംഗിയോടെ ഇടേണ്ട സ്ഥലങ്ങളാണെന്നുമുള്ളൊരു കാഴ്ചപ്പാടാണ്. ഈ ക്രിമിറ്റോറിയം പണിതിടുമ്പോൾ കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കണം എന്നൊരു മെസ്സേജാണ് അതിൻ്റെ ചുറ്റും വരുന്നത്. നല്ല കോൺസെപ്റ്റ്. എന്തായാലും ഇന്നൊരു ഉദ്ഘാടന സമ്മേളനമായതുകൊണ്ട് കൂടുതൽ ദീർഘമായിട്ട് പറയുന്നില്ല. നഗരസഭയെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷക്കാലം എനിക്കും അവരോടൊപ്പം ചേർന്ന് ധാരാളം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം തുടർച്ചയാണ്. അത് വീണ്ടും അത് തുടർന്നുകൊണ്ടിരിക്കും. ധാരാളം വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെയും തുടങ്ങിയതിൻ്റെയാണ്. ഇപ്പോൾ ചേച്ചിയോട് പറയാം, ഞാൻ മിക്കവാറും ഓരോ പരിപാടിക്ക് ഇരിക്കുമ്പോഴും ഓരോ അനുമതി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ പരിപാടി പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കനീശക്കടവ് പാലത്തിന് 16 കോടി വർദ്ധിപ്പിച്ച് തന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഈ വർഷത്തെ ബജറ്റ്, സാധാരണ ഒരു വർഷത്തെ ബജറ്റ് എനിക്ക് അനുവദിക്കുന്നത് പണം തന്നാലും ഒരു വരുന്ന ഡിസംബർ ജനുവരി ഒക്കെ ആവും. പക്ഷേ ഇത്തവണ ഞങ്ങൾ ആദ്യത്തെ പട്ടികയിൽ തന്നെ അത് കയറ്റി നമുക്ക് 4 ലൈബ്രറി, കായംകുളത്തെ 4 ലൈബ്രറികൾ ഹൈടെക് ആവുന്നുണ്ട്. അതെനിക്കൊന്ന് നളന്ദ പോലെയുള്ള പഴയ 4 ലൈബ്രറികൾ ഹൈടെക് ആവും. അത് ആദ്യമാണ് അങ്ങനെ ബജറ്റിലാണത് വരുന്നത്. കൂടാതെ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ 30 ലക്ഷം രൂപ മുടക്കി നഗരസഭ തന്ന സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനിൽ സ്ത്രീ സൗഹൃദ വിശ്രമ കേന്ദ്രം ഇപ്പം ഈ വർഷത്തെ പദ്ധതിയിൽ അതിലിപ്പം അനുവദിച്ച് അതിൻ്റെ ഭരണാനുമതി ആയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഏറെ ആഗ്രഹിച്ചതാണ്, ഇവിടെ ഒരു ഞങ്ങളിരിക്കുമ്പോൾ തന്നെ ഒരു ആധുനിക ക്രിമിറ്റോറിയം, ഗ്യാസ് ക്രിമിറ്റോറിയം വരണം. പിന്നെ ഞാൻ ഈ പ്രദേശത്താണ് കളിച്ച് വളർന്നതും അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടക്കവും ഇവിടെ തന്നെയാണ്.
പൊതുമരാമത്ത് standing committee chairman P S Sulfikar സ്വാഗതം പറഞ്ഞു. Vice chairman J Adarsh, standing committee chairman S Keshunath, ward councillor P C Roy, കൗൺസിലർമാരായ ഷെമിമോൾ, അഖിൽകുമാർ, നഗരസഭാ സെക്രട്ടറി സനിൽ എസ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയിലെ ശ്മശാനം വിറകുകൊണ്ട് സംസ്കാരം നടത്തുന്ന തരത്തിലുള്ളതാണ്. ഇത് ആധുനിക രീതിയിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയം ആക്കണമെന്ന് നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുകയും ഇതിന്റെ ഡിപിആർ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ക്രിമറ്റോറിയം നിർമ്മിക്കാൻ കിഫ്ബിയിൽ നിന്നും ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് ലഭ്യമായില്ല. ഈ സാഹചര്യത്തിൽ കെയുആർഡിഎഫ്സിയിൽ നിന്നും വായ്പയെടുത്ത് നിർമ്മാണം നടത്താൻ കൗൺസിൽ തീരുമാനിക്കുകയായിരുന്നു. 2 കോടി 8 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിന് ആവശ്യമായി വരുന്നത്. നഗരത്തിൽ സ്ഥലപരിമിതിയും താമസക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യവുമുള്ള സ്ഥിതിക്ക് ക്രിമിറ്റോറിയത്തിന്റെ ഉപയോഗവും കൂടി വരികയാണ്. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ളവരെയും നിലവിൽ നഗരസഭാ ശ്മശാനത്തിൽ തന്നെയാണ് സംസ്കരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിനാവശ്യമായ തുക കെയുആർഡിഎഫ്സിയിൽ നിന്നും വായ്പയെടുത്ത് വിനിയോഗിച്ചുകൊണ്ട് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. 2 കോടി 8 ലക്ഷം രൂപയാണ് വായ്പയായി അനുവദിച്ചത്.
ഏറ്റവും ആധുനികമായിട്ടുള്ള ഗ്യാസ് ക്രിമിറ്റോറിയമാണ് ഇന്നിവിടെ തറക്കല്ല് ബഹുമാനപ്പെട്ട MLA ഇട്ടിട്ടുള്ളത്.
രണ്ട് ചേമ്പേഴ്സാണുള്ളത്. ഏതെങ്കിലും കാരണവശാൽ ഒരു ചേമ്പർ പ്രവർത്തനരഹിതമായാൽ അടുത്ത ചേമ്പർ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ വിപുലമായ രീതിയിലുള്ളൊരു DPR ആണ് ഇതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ മാറുക, നമ്മളുടെ ഒരു ഇത്തരത്തിലുള്ള ഒരു ശ്മശാനം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ മാറിക്കൊണ്ട് ആധുനിക രീതിയിൽ ഇതിൻ്റെ ചുറ്റിനും നമുക്ക് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ക്രിമിറ്റോറിയത്തിനാവുന്നുള്ളൂ. എന്നാൽ ഈ ഗ്യാസ് ക്രിമിറ്റോറിയത്തിനൊപ്പം തന്നെ പഴയ രീതിയിൽ വിറകുകൊണ്ടുള്ള ഒരു ശ്മശാന സംവിധാനവും നമ്മളതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലം നമുക്കുണ്ട്, അതിനെ മൊത്തം ഉപയോഗപ്പെടുത്തണം. ചുറ്റിനും നടക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. കൂടാതെ സ്മൃതിവനം എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതോടൊപ്പം തന്നെ യോഗ സെൻറ്ററും ഇതോടൊപ്പം വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. ഏകദേശം ഒരു 40 കാറോളം നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു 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 രീതിയാണ്. കൂടാതെ സംസ്കരിക്കാനുള്ള, കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവും. അതിനുള്ള സ്പേസ് ഉണ്ടാവും. നിറയെ നല്ല രീതിയിലുള്ള വാഷിംഗ് സ്പേസസും അതുപോലെ വാഷ്റൂംസും എല്ലാം അതിനകത്ത് നമ്മൾ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വിപുലമായ ഒരു DPR ആണ് ഈ ശ്മശാനം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
CD NET News, Kayamkulam.